For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. കേരളത്തെ അപമാനിച്ചുകൊണ്ട് BJP നേതാവ് കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പ്രചാരണം. കേരളത്തിൽ നടക്കുന്ന ബീഫ് മേളകൾക്കെതിരായി K Surendran എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പിനൊപ്പം പോസ്റ്റ് ചെയ്തിരിക്കുന്നത് Pakistan ഇൽ കഴുത്തറക്കപ്പെട്ട പശുക്കളുടെ ചിത്രം. സംസ്ഥാനത്ത് നടന്നുവരുന്ന ബീഫ് മേളകൾ തടയാൻ സംസ്ഥാന സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കുറിപ്പിനൊപ്പമാണ് തെറ്റിദ്ധാരണ പടർത്തുന്ന ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തിയൊന്നിന് ഇന്ത്യ ടൈംസ് വെബ്സൈറ്റ് Pakistan എക്കുറിച്ച് വിശദീകരിക്കുന്ന ലേഖനത്തോടൊപ്പം പ്രസിദ്ധീകരിച്ച ചിത്രമാണിത്. Pakistan ഇലെ പശുകശാപ്പ് എന്ന അടിക്കുറിപ്പോടെയാണ് വെബ്സൈറ്റ് ഈ ചിത്രം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നേരത്തെ മുസഫർ നഗർ കലാപത്തിന് കാരണമായത് ഇത്തരത്തിൽ സംഘപരിവാർ പ്രചരിപ്പിച്ച Pakistan ഇൽ നിന്നുള്ള വ്യാജ വീഡിയോ ആയിരുന്നു. ഇക്കാര്യം അന്വേഷണ ഏജൻസികൾ പിന്നീട് കണ്ടെത്തിയിരുന്നു. ജാട്ട് വിഭാഗക്കാരെ മുസ്ലിങ്ങൾ ആക്രമിക്കുന്നു എന്ന പേരിലായിരുന്നു ഈ വീഡിയോ സംഘപരിവാർ നേതാക്കൾ പ്രചരിപ്പിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റിൽ നടന്ന കലാപത്തിൽ നൂറോളം മുസ്ലിങ്ങൾ കൊല്ലപ്പെടുകയും അൻപതിനായിരത്തോളം പേർ അഭയാർത്ഥികളാവുകയും ചെയ്തിരുന്നു. കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാടിനെ കശാപ്പ് ചെയ്ത സംഭവത്തിൽ പശുവിനെ കശാപ്പ് ചെയ്തെന്ന് ഉത്തരേന്ത്യൻ സംഘപരിവാർ നേതാക്കൾ പ്രചരിപ്പിക്കുന്നതിനിടെയാണ് കേരളത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രചാരണവുമായി K Surendran രംഗത്തെത്തിയിരിക്കുന്നത്. സാമൂഹ്യവിരുദ്ധരും തീവ്രവാദികളും അവസരം മുതലെടുക്കുകയാണെന്നും ദേവസ്വം വകുപ്പ് മന്ത്രി തന്നെ പരസ്യമായി ഗോമാംസം ഭക്ഷിക്കുന്നത് ലക്ഷക്കണക്കിന് വിശ്വാസികളെ വേദനിപ്പിച്ചിരിക്കുകയാണെന്നും സുരേന്ദ്രൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. മന്ത്രിമാരും ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകരും ഇത്തരം ഭീഭത്സമായ സമരപരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെടുന്നു. കേരളത്തിലേതെന്ന നിലയിൽ ഈ ചിത്രം ദേശവ്യാപകമായി പ്രചരിക്കുന്നതിലൂടെ അപകടകാരികളായ പശു സംരക്ഷകരുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന മലയാളികളുടെ ജീവൻ അപകടത്തിലാകും. കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ അറവ് സമരത്തെ കോൺഗ്രസ് ദേശീയ നേതൃത്വം പോലും തള്ളിപ്പറഞ്ഞിരുന്നു. കേരളീയ സമൂഹത്തിൽ നിന്നും ഇതിന് യാതൊരുവിധ പിന്തുണയും ലഭിച്ചിരുന്നില്ല. സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനോട് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share and subscribe to Oneindia Malayalam.